പ്രിയപ്പെട്ടവരെ, പശ്ചിമേഷ്യ അതീവ സംഘർഷാവസ്ഥയിലൂടെ കടന്നുപോകുന്ന മണിക്കൂറുകൾ തന്നെയാണ്. ഇരു രാജ്യങ്ങളും ഇസ്രയേലും ഇറാനും ഒരുപോലെ ആകാശ ആധിപത്യം അല്ലെങ്കിൽ ആകാശ മേധാവിത്വം, എയർ സുപ്രീമസി അവകാശപ്പെടുന്ന സമയം. ഇപ്പോൾ ഇന്നലെ രാത്രിയിൽ കനത്ത ആക്രമണം ഇരു രാജ്യങ്ങൾക്കുമിടയിലുണ്ടായി. പ്രത്യേകിച്ച് ടെഹ്റാനിൽ മാത്രമല്ല, ഇറാന്റെ വിവിധ പ്രദേശങ്ങളിൽ ഇസ്രയേൽ കനത്ത ആക്രമണം അഴിച്ചുവിട്ടു. അതിൽ തന്നെ ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ഒരു ജല ആണവ നിലയത്തിന് നേർക്ക് ഇസ്രയേല് ഒരു കനത്ത ആക്രമണം നടത്തിയെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. അതേസമയം ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 3യുടെ 12ാമത്തെ വേവാണ് ഇന്നലെ ഇറാൻ തുടങ്ങിയത്, പ്രത്യാക്രമണമായി ഇറാൻ തുടങ്ങിയത്. പുലർച്ചെയും കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് വരെയും നീണ്ടു നിൽക്കുന്ന ആക്രമണം. അതിൽ കഴിഞ്ഞ ദിവസം ഇറാൻ പറഞ്ഞിരുന്നു, ഞങ്ങൾ ഇസ്രയേലിന്റെ മിലിറ്ററി ഹെഡ്ക്വാർട്ടേഴ്സ് ആണ്, ടെലവീവിലുള്ള മിലിറ്ററി ഹെഡ്ക്വാർട്ടേഴ്സ് ആണ് ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം, അതിലേക്കാണ് ഇനി ഞങ്ങൾ മിസൈലുകൾ പായിക്കുക എന്ന് പറഞ്ഞിരുന്നു. അത് കൃത്യമായിട്ടും ആ മിലിറ്ററി ഹെഡ്ക്വാർട്ടേഴ്സ് ഉന്നം വച്ചുകൊണ്ട് തന്നെ ഇറാൻ നിരവധി മിസൈലുകൾ പായിച്ചു. പക്ഷേ അതിൽ ഒന്ന് പതിച്ചത് അവിടുത്തെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും വലിയ ആശുപത്രികളിൽ ഒന്നിന്റെ സമീപത്താണ്. അങ്ങനെ ഇസ്രയേലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശുപത്രിക്ക് വലിയ കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഇറാനെതിരെ ഇസ്രയേൽ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശനവുമായി രംഗത്ത് വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. നിരവധി പേർക്ക്, 47 പേർക്ക് പരിക്ക്, 3 പേരുടെ നില ഗുരുതരം, അങ്ങനെയൊക്കെയാണ് അവിടുത്തെ ഒരു സാഹചര്യം. മറ്റ് പലയിടങ്ങളിലേക്കും, ഇസ്രയേലിന്റെ മറ്റ് പല മേഖലകളിലേക്കും ഇറാൻ ഈ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 3യുടെ ഭാഗമായുള്ള മിസൈലുകൾ വർഷിച്ചു. ആ മിസൈലുകളൊക്കെ കൃത്യമായും വിവിധയിടങ്ങളിൽ, ഇസ്രയേലിന്റെ വിവിധ ഇടങ്ങളിൽ പതിച്ചു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനമായുള്ള വാർത്ത. നിരവധി ഇടങ്ങളിൽ നിരവധി പേർക്ക് പരിക്ക്, അതിൽ പലരുടെയും നില ഗുരുതരം എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നു. അതിനിടയ്ക്ക് ഇറാൻ പറയുന്ന ഒരു കാര്യമുണ്ട്. അവര് കഴിഞ്ഞ ദിവസം ഫത്ത 1 ആണ് പ്രയോഗിച്ചതെങ്കിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അവർ പ്രയോഗിച്ചിരിക്കുന്ന ballistic missile super heavy ballistic മിസൈലാണ്. അതിന്റെ പേര് സെജിൽ എന്നാണ്. സെജിൽ എന്ന ബാലിസ്റ്റിക് മിസൈൽ കൂടി ഇറാൻ പരീക്ഷിച്ചിരിക്കുന്നു. അപ്പൊ ഇറാൻ ഇത് തദ്ദേശീയമായി വികസിപ്പിച്ച ഇത്തരം മിസൈലുകൾ അതൊക്കെ പരീക്ഷിക്കാനുള്ള ഒരു അവസരമായി കൂടി ഇറാൻ ഇതിനെ കാണുകയാണ്. ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമായൊരു ചിത്രം, കൂടുതൽ കാര്യങ്ങൾ ഈ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ സംഭവിച്ചു എന്നതിനെക്കുറിച്ചൊക്കെയുള്ള വിശദമായ റിപ്പോർട്ട് ഞാൻ specialcorrespondent എന്ന് പറയുന്ന ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഇടാം. താല്പര്യമുള്ളവർക്ക് ആ ലിങ്കിലേക്ക് വന്ന ആ വീഡിയോ കാണാം. ഒപ്പം ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാം. ഈ ചാനൽ നേരിടുന്ന ചില പ്രതിസന്ധികളെക്കുറിച്ച്, മാസ് റിപ്പോർട്ടിങ്ങുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളെക്കുറിച്ച് എന്റെ സുഹൃത്തുക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം പശ്ചിമേഷ്യയുമായി ബന്ധപ്പെട്ട വാർത്തകൾ പൂർണ്ണമായും specialcorrespondent എന്ന് പറയുന്ന പുതിയ ചാനലിലേക്ക് മാറ്റണമെന്നാണ് ആഗ്രഹിക്കുന്നത്. മറ്റ് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കാമെന്ന് കരുതുകയാണ്. ഒന്ന്, ഇപ്പൊ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള ഈ ആക്രമണം നടക്കുമ്പോൾ പല ചാനലുകളും, മുഖ്യധാരാ മാധ്യമങ്ങളാകട്ടെ അല്ലെങ്കിൽ ഓൺലൈൻ മാധ്യമങ്ങളാകട്ടെ, പല മാധ്യമങ്ങളും ഇങ്ങനെ നൽകുന്ന റിപ്പോർട്ടുകൾ കാണുമ്പോൾ ഇറാൻ വളരെ ചെറിയ ഒരു ശക്തി, ഇസ്രയേൽ എന്ന് പറഞ്ഞാൽ ലോകത്തെ ഒരു വമ്പൻ ശക്തി, വമ്പൻ സൈനിക ശക്തി. അപ്പൊ ഇറാനും ഇസ്രയേലുമായി താരതമ്യപ്പെടുത്താനേ കഴിയില്ല എന്ന നിലയിലുള്ള ഈ നമ്മൾ സാധാരണ പറയുമല്ലോ എക്സാജറേഷൻ, അതിശയോക്തി കലർന്ന വിശകലനങ്ങളും അത്തരം റിപ്പോർട്ടുകളും ഒക്കെ കാണേണ്ടി വരുന്നുണ്ട്. അതായത് ഇസ്രയേൽ ഒന്ന് വിരിഞ്ഞു നിന്ന് കഴിഞ്ഞാൽ ഇറാൻ ഇല്ല, ഇറാനെ ഭസ്മമാക്കി കളയും എന്നൊക്കെ പറയുന്ന വളരെ വളരെ നമ്മൾ പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകരെന്നോ അല്ലെങ്കിൽ കുറച്ച് ധാരണയുള്ള മാധ്യമ പ്രവർത്തകരെന്നോ വിചാരിക്കുന്നവർ പോലും ഇസ്രയേൽ വിരിഞ്ഞാൽ ഇറാൻ ഇല്ല എന്ന് അഭിപ്രായപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ 4-5 ദിവസമായിട്ട് ഈ ഇരു രാജ്യങ്ങൾക്കും ഇടയിൽ ഇപ്പോ ഇന്നിപ്പോ വ്യാഴാഴ്ച, നാളെ വെള്ളിയാഴ്ച, കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെയാണ്, അല്ലെങ്കിൽ അതെ വെള്ളിയാഴ്ച പുലർച്ചെയാണല്ലോ ഈ ഇസ്രയേൽ ഇറാനിലേക്ക് ഏകപക്ഷീയമായി ആക്രമണം തുടങ്ങിയത്. അപ്പൊ തുടങ്ങിയിട്ട് ഇപ്പൊ ഈ ഘട്ടം വരെ എത്തി നിൽക്കുമ്പോൾ അവരുടെ 12 വേവുകൾ കഴിയുമ്പോൾ ഇറാൻ ഏതെങ്കിലും തരത്തിൽ ഒരു ചെറിയ സൈനിക ശക്തിയാണെന്ന് നമുക്കൊന്നും തോന്നുന്നില്ല. അവിടെ നിന്ന് വരുന്ന വാർത്തകളോ ദൃശ്യങ്ങളോ ഒന്നും കണ്ടിട്ടും അങ്ങനെ തോന്നുന്നില്ല. ഇസ്രയേൽ തന്നെ പ്രതീക്ഷിക്കാത്ത തരത്തിൽ, ഇസ്രയേൽ പ്രതീക്ഷിച്ചതിനും എത്രയോ വലിയ തിരിച്ചടിയാണ് ഇറാനിൽ നിന്ന് ഉണ്ടാകുന്നത്. അപ്പോൾ ഇസ്രയേലിന് കുറെ ഫൈറ്റർ ജെറ്റുകളുണ്ട്, അല്ലെങ്കിൽ ഇസ്രയേലിന്റെ കയ്യിൽ ആണവായുധമുണ്ട് എന്ന് പറഞ്ഞിട്ട് പേടിച്ച് ഇറാൻ ചിലപ്പോൾ ഒരു സൗഹൃദ മത്സരം നടത്തും എന്നൊക്കെ ആയിരിക്കും ഇസ്രയേൽ പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഒരു സൗഹൃദ മത്സരമേ അല്ല ഇവിടെ നടക്കുന്നത്. ആയത്തുള്ള അലി ഖമനേയി പറഞ്ഞു കഴിഞ്ഞു, യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു. അവരുടെ സൈനിക മേധാവി പറഞ്ഞു കഴിഞ്ഞു, നരകത്തിന്റെ വാതിലുകൾ തുറക്കുകയാണ്. അതങ്ങനെ തന്നെ ചെയ്യുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്ക് നിരന്തരമായി മിസൈലുകൾ വന്ന് പതിക്കുന്നു എന്ന് പറയുമ്പോഴാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞത്. വീണ്ടും പറയണ്ടല്ലോ, ഇവരുടെ multi layered, multi tiered, 3 tiered ഈ അയൺ ഡോമും താഡും ആരോയും ഒക്കെ എവിടെ പോയെന്ന് നമുക്ക് ചോദിക്കേണ്ടി വരുന്നത്. അപ്പൊ ശരി, അത് ഒരു പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഈ നമ്മൾ ഒന്നാമത് ഈ മിഡിൽ ഈസ്റ്റിന്റെ ഭൂപടം നിങ്ങളൊന്ന് എടുത്തു നോക്കണം. നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ മിഡിൽ ഈസ്റ്റിന്റെ ഭൂപടത്തിലേക്ക് കയറാൻ പറ്റുമല്ലോ. മിഡിൽ ഈസ്റ്റിന്റെ ഭൂപടത്തിലേക്ക് നിങ്ങൾ കയറിയാൽ നിങ്ങൾ ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യം കണ്ടുപിടിക്കാൻ കുറച്ചു നേരം കഷ്ടപ്പെട്ടു. രണ്ടു പ്രാവശ്യം ഇങ്ങനെ കണ്ണാടി ഒന്നുകൂടെ ഊരിയൊക്കെ വെച്ച് നോക്കേണ്ടി വരും ചിലപ്പോ ഇസ്രയേൽ എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ. ഇറാൻ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വലിയൊരു രാജ്യമാണ്. സൗദി അറേബ്യ കഴിഞ്ഞാൽ പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ രാജ്യമാണ്. അപ്പൊ വലിപ്പത്തിലാണോ കാര്യമെന്ന് ചിലപ്പോൾ ചില ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഇസ്രയേലിനെയും ഇറാനെയും കൂടി താരതമ്യപ്പെടുത്തുമ്പോൾ ഇസ്രയേലിന്റെ 80 ഇരട്ടിയിലധികം വലിപ്പമുള്ള വിശാലമായ വിസ്തൃതമായ ഒരു രാജ്യമാണ് ഇറാൻ. അവിടെ ആയത്തുള്ള അലി ഖമനേയി എവിടെയാണ് ഒളിപ്പിച്ചിരിക്കുന്നതെന്ന് കൃത്യമായിട്ട് എന്താ ഇസ്രയേൽ മൊസാദിന്റെ കയ്യിൽ ചാർട്ടുണ്ട്, അമേരിക്കയ്ക്ക് കൃത്യമായിട്ടും അറിയാം, ട്രംപിനറിയാം. എന്തിനാണ് ഇങ്ങനെ കിടന്ന് തള്ളുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ യാഥാർത്ഥ്യ ബോധത്തോടെ കാര്യങ്ങൾ കാണുമ്പോൾ അത് മനസ്സിലാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതൊന്ന്. രണ്ട്, ഇപ്പോ ഗസയ്ക്കെതിരെ അതിശക്തമായ ആക്രമണം ഇസ്രയേൽ നടത്തിക്കൊണ്ടിരുന്ന ചില മാസങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു ഒരു 6 മാസം മുൻപെങ്കിലുമാണ്, ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് പോലും ചർച്ചകൾ നടക്കുന്നതല്ലാതെ ബന്ദിമോചനമൊന്നും സാധ്യമാകാത്ത ഒരു ഘട്ടമുണ്ടായിരുന്നു. അപ്പൊ ആ ഘട്ടത്തിൽ ഇപ്പൊ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുള്ള ചില പ്രതിരോധങ്ങൾ ഉണ്ടാകുന്നുണ്ട്, ഹമാസിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതിരോധങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ പ്രതിരോധങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ ആ വീഡിയോയുടെ അടിയിൽ ഇസ്രയേലിൽ നിന്ന് കുറച്ചുപേരിങ്ങനെ കമന്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു സ്ത്രീ, ഒരു ചേച്ചി ഇങ്ങനെ പറയുകയാണ്, ഇവരൊന്നും ഈ മാലപ്പടക്കങ്ങളും ഓലപ്പടക്കങ്ങളും ഒന്നും ഇങ്ങോട്ട് അയച്ചത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഞങ്ങൾ അറിഞ്ഞിട്ട് പോലുമില്ല. ഞങ്ങൾ താമസിക്കുന്ന ഇടത്ത് കഴിഞ്ഞ ദിവസവും ഹൈഫ മാർക്കറ്റിൽ പോയി അവിടെ നിന്ന് ചാളയും കപ്പയും വാങ്ങിക്കൊണ്ടുവന്ന് കപ്പയും കൂട്ടി ചാളക്കറിയും കൂട്ടി കപ്പ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കപ്പയും ചാളക്കറിയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. താങ്കൾ ഇങ്ങോട്ട് വന്നാൽ താങ്കൾക്കും തരാം. ഹൈഫയിൽ ഇരുന്നു കൊണ്ടൊരു ചേച്ചി പറഞ്ഞതാണ്, കമന്റ് ചെയ്തതാണ്. കമന്റ് ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്തതാണ്. അപ്പൊ ആ ചേച്ചി ഇപ്പൊ എവിടെയാണെന്ന് എനിക്കറിയില്ല, ഏത് ബങ്കറിലാണെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഒരു രാജ്യം, ഏത് രാജ്യമാകട്ടെ, ഇസ്രായേലാകട്ടെ ഇറാനാകട്ടെ മറ്റേത് രാജ്യമാകട്ടെ, അല്ലെങ്കിൽ ഗസയാകട്ടെ എവിടെയോ ആകട്ടെ, യുദ്ധം നടക്കുമ്പോൾ അവിടങ്ങളിൽ ജീവിക്കുന്നവർക്ക് മാത്രമാണ് അതിന്റെ സങ്കടവും സംഘർഷവും ഒക്കെ അനുഭവപ്പെടുക. അപ്പൊ ഞാനിപ്പോ ഇവിടെ ഇരിക്കുന്ന സ്ഥലത്ത് ഏത് നിമിഷവും ബോംബ് വീഴാവുന്ന അവസ്ഥയാണെങ്കിൽ ഇത്രയും നിർഭയമായി ഇത്രയും കംഫർട്ടബിളായി എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ല. ഞാൻ ഏതെങ്കിലും കെട്ടിടത്തിന്റെ അടിയിലൊക്കെ ആയിരിക്കും കയറിയിരിക്കുക, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയും സുരക്ഷിതനാകാനേ നോക്കും. അത്രയും അധികം സംഘർഷം അനുഭവിക്കുന്നുണ്ടാവും. ഇപ്പം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ സംബന്ധിച്ചായാലും നിങ്ങൾ യുദ്ധം നടക്കുന്ന ഒരു സ്ഥലത്താണെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുക. അപ്പോ ഗസയിലെ മനുഷ്യരെ നിരന്തരം കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് അവിടെ ഞങ്ങൾ ഇസ്രയേലിൽ ഹൈഫയിൽ ഇരുന്നു കൊണ്ട് ഞങ്ങളിതൊന്നും അറിഞ്ഞിട്ടില്ല, ഇവിടെ ആരെങ്കിലും മിസൈൽ ഇട്ടതൊന്നും ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ ചാളക്കറിയും കപ്പയും കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നൊരു മാനസികാവസ്ഥയുണ്ടല്ലോ, അതും ഒരു മലയാളി സ്ത്രീയുടെ മാനസികാവസ്ഥയുണ്ടല്ലോ, അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇപ്പൊ കുറച്ച് കാര്യങ്ങൾ അവർക്ക് മനസ്സിലാകുന്നുണ്ടാവുമല്ലോ. ഇസ്രയേൽ പോലെ ഒരു രാജ്യത്ത് ടെലവീവ്, ഹൈഫ അടക്കമുള്ള സ്ഥലങ്ങളിൽ ഈ വീഡിയോ കാണുന്ന ഇസ്രയേലിൽ നിന്നുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ അവസ്ഥയെന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. ഒരിക്കലും നിങ്ങളുടെ അവസ്ഥയിൽ അത്രയേറെ വേദനയും ദുഃഖവും തന്നെയാണ് രേഖപ്പെടുത്താനുള്ളത്. പക്ഷെ അത് പറയുമ്പോഴും അത് മറ്റുള്ള ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും അങ്ങനെയാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. അപ്പൊ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം ചെയ്യുമ്പോൾ സേഫ് സോണുകളിലിരുന്ന് ഈ മലപ്പടക്കം പൊട്ടിക്കുന്നവരെ പോലെ, അല്ലെങ്കിൽ ദീപാവലി ആഘോഷിക്കുന്ന ആളുകളെ പോലെ അങ്ങനെ ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ പോകാൻ പാടില്ല എന്നുകൂടി പറയാൻ വേണ്ടിയാണ്. യുദ്ധം എപ്പോഴും അത് ഇപ്പോൾ ചിലർ പറയുന്നുണ്ട് ഈ മരണങ്ങൾ മുഴുവൻ ഇറാനിലാണല്ലോ, ഇസ്രയേലിൽ ആരും അങ്ങനെ മരിക്കുന്നില്ലല്ലോ. ഇസ്രയേലും കുറെ പേര് മരിക്കുന്നുണ്ട്, കണക്കുകൾ പലതും പുറത്തു വരുന്നില്ല. അതൊന്ന്. രണ്ടൊരു യുദ്ധത്തിന്റെ കെടുതി എന്ന് പറഞ്ഞാൽ മരണം മാത്രമല്ല, യുദ്ധത്തിന്റെ കെടുതി അതുണ്ടാക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ തന്നെ എത്രയാണ്. നിങ്ങൾ ഇസ്രയേലിൽ നിന്ന് പുറത്തു വരുന്ന അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ തരത്തിൽ പുറത്തു വരുന്ന ദൃശ്യങ്ങൾ എടുത്ത് നോക്കുക, എത്ര കെട്ടിടങ്ങളാണ്. കെട്ടിടങ്ങളെല്ലാം പൂട്ടിയിട്ട കെട്ടിടങ്ങളല്ലല്ലോ തകർന്നത്. ഈ ആൾതാമസമുള്ള അല്ലെങ്കിൽ അങ്ങനെ വളരെ സജീവമായി നിൽക്കുന്ന എത്രയോ കെട്ടിടങ്ങൾ. ഇപ്പോൾ ഇന്നത്തെ ഒരു വാർത്ത എന്ന് വെച്ചാൽ അവരുടെ സ്റ്റോക്ക് എക്സ്ചേഞ്ചും പ്രധാനപ്പെട്ട സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ഓഫീസിന് അല്ലെങ്കിൽ ആ കെട്ടിടത്തിന്, വലിയ കെട്ടിടമാണ് അത്, മൾട്ടി സ്റ്റോറിയുടെ ആ വലിയ കെട്ടിടത്തിന് അസാരമായ കേടുപാടുകൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ നടത്തിയ ആക്രമണത്തിൽ, ഇറാൻ നടത്തിയ ആക്രമണത്തിൽ സംഭവിച്ചിരിക്കുന്നു. അപ്പൊ അങ്ങനെയൊക്കെയാണ് അതൊന്ന്. ഇനി നിങ്ങളുടെ മുമ്പിലേക്ക് ഞാനൊരു സാന്ദർഭികമായ ഒരു സാങ്കല്പിക സാഹചര്യം വെക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ, കേരളത്തിലാണെങ്കിൽ കേരളത്തിൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ താമസിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ തൊട്ടടുത്ത് രണ്ടോ മൂന്നോ വീട് അടുത്ത്, അല്ലെങ്കിൽ നിങ്ങളുടെ അയൽക്കാരനെന്ന് പറയാവുന്ന ഒരാൾ നാട്ടിലെ ഒരു ചട്ടമ്പിയാണ്.
അയാൾ അത്യാവശ്യം നാട്ടിലെ ആളുകളെയൊക്കെ കൈകാര്യം ചെയ്യുകയും കുറച്ചധികം ആയുധങ്ങൾ, തോക്കടക്കമുള്ള ആയുധങ്ങൾ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്, ബോംബുകളുണ്ട്, അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ട്, ഗുണ്ടാപ്പണിയൊക്കെ ഉള്ള ഒരാളാണ്. അയാൾ നിരന്തരമായിട്ട് നിങ്ങളുമായിട്ട് സംഘർഷത്തിലാണ്, നിങ്ങളുമായിട്ട് പ്രശ്നമാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് മര്യാദയ്ക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, നിങ്ങളുടെ ഭാര്യയ്ക്ക് വഴി നടക്കാൻ പറ്റുന്നില്ല, കുറേയധികം പ്രശ്നങ്ങളുണ്ട്. അപ്പൊ നിങ്ങൾക്കാണെങ്കിൽ നേരിട്ട് ഇയാളെ എല്ലാ ദിവസവും ഇയാളുമായിട്ട് ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കാൻ സമയവുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ, നിങ്ങളുടെ പലവിധമായ പ്രശ്നങ്ങളിൽ നിങ്ങളിങ്ങനെ ഉഴലുന്ന ഒരു മനുഷ്യനാണ്. പക്ഷേ നിങ്ങളുടെ വീട്ടിലാകെയുള്ള ആയുധങ്ങൾ കറിക്കത്തിയും അതുപോലെ ഈ വാഴയ്ക്ക് തടവെടുക്കാനുള്ള തൂമ്പയും കൊടുവാളും ഒക്കെയാണ് അത്യാവശ്യം ആയുധങ്ങളാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. പക്ഷെ നിങ്ങൾ നാളെ എപ്പോഴെങ്കിലും ഒരു തോക്ക് വാങ്ങിയേക്കാം, അങ്ങനെയാണെങ്കിൽ ഒരു തോക്ക് വാങ്ങിയാൽ അതെനിക്ക് ഭീഷണിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ആ അയൽക്കാരൻ ചട്ടമ്പി വേറെ ചില ചട്ടമ്പികൾ കൂടെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു ദിവസം നിങ്ങളുടെ വീട്ടിൽ കയറി അങ്ങ് അടിക്കുകയാണ്. നിങ്ങൾ എന്ത് ചെയ്യും? രണ്ട് വഴിയേ ഉള്ളൂ. ഒന്നുകിൽ നിങ്ങൾക്ക് തിരിച്ചടിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അടിയും കൊണ്ട് ഓടി പറ്റുമെങ്കിൽ ആ വീട് ഉപേക്ഷിച്ച് ഇങ്ങനെ ഓടാം. ഇറാന്റെ അവസ്ഥയും ഞാൻ പറഞ്ഞതുപോലെ ഈ അവസ്ഥയാണ്. ഒരു രാത്രിയിൽ അല്ലെങ്കിൽ ഒരു വെളുപ്പാങ്കാലത്ത് കയറി അടിക്കുകയാണ് ഇസ്രായേൽ. നിങ്ങൾ നാളെ എപ്പോഴെങ്കിലും ആണവായുധം ഉണ്ടാക്കിയേക്കാമെന്നും അത് ഞങ്ങൾക്ക് ഭീഷണിയായേക്കാമെന്നും പറഞ്ഞുകൊണ്ട് അതിന് അമേരിക്ക എന്ന് പറയുന്ന മറ്റൊരു രാഷ്ട്രം എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുകയാണ്. അമേരിക്കയുടെ ചെലവിലാണ് ഇസ്രായേൽ ജീവിക്കുന്നതെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അത് ബുഷ്, ക്ഷമിക്കണം, അത് ട്രംപ് തന്നെ കഴിഞ്ഞൊരു ദിവസം ചില മാസങ്ങൾക്ക് മുമ്പാണ് നെതന്യാഹുവിനെ ഇങ്ങനെ അത്യാവശ്യമായിട്ട് വരാൻ ഇങ്ങനെ വിളിച്ച് വരുത്തി. നെതന്യാഹു നിന്ന നിൽപ്പിൽ ആ ഡ്രസ്സിൽ തന്നെയാണോ എന്തോ ഓടിച്ച് അമേരിക്കയിലേക്ക് ചെന്നു. ചെന്ന് ട്രംപും നെതന്യാഹുവും കൂടെ ഇങ്ങനെ സംയുക്ത വാർത്താ സമ്മേളനം നടത്താനിരുന്നപ്പോ ഒരു മാധ്യമപ്രവർത്തകൻ ട്രംപിനോട് ചോദിച്ചു, ഇത് ഇത്രയധികം എമർജൻസി ആയിട്ട് നിങ്ങൾ നെതന്യാഹുവിനെ വിളിച്ചു വരുത്തിയത് നിങ്ങൾ ഈ പ്രഖ്യാപിച്ച ഈ താരിഫുകളുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന് എന്തെങ്കിലും ഇളവ് കൊടുക്കാനാണോ എന്ന്. അപ്പൊ ട്രംപ് പറഞ്ഞ മറുപടിയാണ്, കൊടുക്കാവുന്നതിനും അപ്പുറം കൊടുക്കുന്നുണ്ട്, ബില്യൺ കണക്കിന് ഡോളർ ഞങ്ങൾ ഇസ്രായേലിന് ഓരോ വർഷവും കൊടുക്കുന്നുണ്ട്, അത് മതി, അത് തന്നെ അധികമാണ്. അപ്പൊ അതുകൊണ്ട് താരിഫിലൊന്നും ഒരു ഇളവുമില്ല എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ചെലവിലാണ് നീയൊക്കെ ജീവിക്കുന്നതെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ മുന്നിൽ അദ്ദേഹത്തെ കൂടി കൂടെ ഇരുത്തിക്കൊണ്ടാണ് മാധ്യമങ്ങളോട് ട്രംപ് പറഞ്ഞത്. അപ്പൊ അത്തരം കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പൊ ഈ അമേരിക്കയാണ് തീറ്റിപ്പോറ്റി വളർത്തുന്നതും, അമേരിക്കയാണ് ആയുധങ്ങൾ കൊടുക്കുന്നതും, അമേരിക്കയാണെല്ലാം. ഞാൻ നേരത്തെ പറഞ്ഞ ആ നാട്ടിലെ മറ്റൊരു ചട്ടമ്പിയാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഏതായാലും ഇത് ഏറ്റവും ഒടുവിൽ പശ്ചിമേഷ്യയിലെ സംഘർഷ സാഹചര്യവുമായി ബന്ധപ്പെട്ട വ്യക്തമായ വിവരങ്ങളടങ്ങുന്ന റിപ്പോർട്ട് specialcorrespondent എന്ന് പറയുന്ന നമ്മുടെ പുതിയ ചാനലിൽ പബ്ലിഷ് ചെയ്യുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഇതിന്റെ അടിയിലിടുന്നു. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ടും അതുപോലെ ആ വീഡിയോയുമായി ബന്ധപ്പെട്ടുമുള്ള നിങ്ങളുടെ കമന്റുകൾ രേഖപ്പെടുത്തുക. പറ്റുമെങ്കിൽ, കഴിയുമെങ്കിൽ നിങ്ങൾ ആ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുകൾ ആ ചാനലിലായിരിക്കും. മിഡിൽ ഈസ്റ്റുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾ അതിൽ കൊടുക്കാം. ഇസ്രയേലിൽ നിന്ന് അതുപോലെ ഇറാനിൽ നിന്നൊക്കെയോ ഏതെങ്കിലുമൊക്കെ സുഹൃത്തുക്കൾ ഈ നമ്മുടെ വാർത്തകൾ കാണുന്നുണ്ടെങ്കിൽ അവിടുത്തെ ഒരു സാഹചര്യം എന്താണ് എന്നുകൂടി ഈ കമന്റുകളായി അറിയിച്ചാൽ വലിയ സന്തോഷം. അപ്പോൾ യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിക്കട്ടെ എന്ന് തന്നെ ഞാൻ കരുതുകയാണ്. അത് വല്ലാത്ത കെടുതികളാണ്, എല്ലാ മേഖലയിലും വല്ലാത്ത കെടുതികളായിരിക്കും. ആളുകൾ മരിക്കുന്നു എന്നുള്ളത് ഏറ്റവും വലിയ കാര്യമാണ്. പക്ഷേ അതുപോലെ തന്നെ അതുപോലെ എത്രയോ ജനറേഷനുകളെ ബാധിക്കുന്ന തരത്തിലുള്ള നിരവധി നിരവധിയായ കെടുതികൾ മാത്രമായിരിക്കും ഈ യുദ്ധം ബാക്കി വെക്കുക. അത് മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ വിശദമായിട്ട് അതിൽ പറയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഈജിപ്ത് നടത്തുന്ന സമാധാന ശ്രമങ്ങൾ, റഷ്യയുടെയും ചൈനയുടെയും ഇടപെടലെല്ലാം മറ്റ് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹം.